അപ്പോൾ പൂർവ്വജന്മത്തിൽ സുകൃതം ചെയ്ത ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിക്ക് ആ ചക്രയിലൂടെ ആയിരിക്കും മരണം ഉണ്ടായിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സ് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഈസി.
ഏറ്റവും വലിയ കാര്യം. ഏറ്റവും
അതെ അതെ, ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം ഹീലിങ്ങിൽ. കാരണം ആർക്കെപ്പോൾ ഏത് നിമിഷം പഠിക്കണം എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ കർമ്മങ്ങളാണ്. ഒരാളിൻ്റെ സൗണ്ടിലൂടെ ആ വ്യക്തിയുടെ ക്യാരക്ടർ എനിക്കറിയാൻ പറ്റും. അവരുടെ മുഖം ഒന്നും കാണണ്ട. അപ്പോൾ ആ വ്യക്തി ചില കാര്യങ്ങൾ എന്നോട് പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയും, എനിക്കെല്ലാം മനസ്സിലായി.
റെയ്കി എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് പ്രക്രിയയാണല്ലോ. അപ്പം ഈ ഹീലിംഗ് എന്ന് പറയുമ്പം പല തരത്തിലുള്ള ഹീലിങ്ങുകളുണ്ട്. ഇപ്പോൾ ഈ മാരകമായിട്ടുള്ള ക്യാൻസർ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള അസുഖങ്ങൾക്ക് ഇതൊരു ഹീലിംഗ് ആയിട്ട് പ്രവർത്തിക്കുമോ, അല്ലെങ്കിൽ ഇത് മാറാൻ സഹായിക്കുമോ ഈ റെയ്കി?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. കാരണം നമുക്ക് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല റേക്കിയിലൂടെ. കാരണം പ്രപഞ്ചശക്തി എന്ന് പറയുന്ന ഈശ്വരൻ തന്നെയാണ്. ഈശ്വരന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഞാനൊരു മറുചോദ്യം ചോദിച്ചാൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ ഇത് ഈശ്വരൻ്റെ എനർജിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. നമ്മളൊരു മീഡിയമാണ്. ഈശ്വരൻ്റെ എനർജി സ്വീകരിച്ച് അത് വേണ്ടവർക്ക് കൊടുക്കുകയാണ്, ആവശ്യപ്പെട്ട് വരുന്നവർക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നൽകുകയാണ്.
അപ്പോൾ ഇത് അവിടെ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളുണ്ടല്ലോ, അതിൽ നമുക്ക് ആ ജീനെ പോലും കറക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന് വരെ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് വെച്ചാൽ, ആ ജീനിൽ ആ വ്യക്തി തീരെ കുട്ടിയായിരിക്കുമ്പോൾ ഒരു ഹൈപ്പർ ആക്റ്റീവ് ഒരു കുട്ടിയെ ഹീൽ ചെയ്ത് ഹൈപ്പർ ആക്റ്റീവ് അല്ലാതാക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ യഥാർത്ഥത്തിലുള്ള ആ ഒരു സ്വഭാവ രീതികൾ മാറ്റുകയാണ് ചെയ്യുന്നത്.
അതെ.
പിന്നെ അവർ മുതിർന്നു വരുമ്പോഴവർക്കുണ്ടാകുന്ന ചില സ്വഭാവ വൈകല്യങ്ങൾ, പഠന വൈകല്യങ്ങൾ, പഠനത്തിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ സ്വഭാവ വൈകല്യങ്ങളിൽ ഒരുപാട് മാറ്റം വരുത്തി അവർ നല്ല സ്വഭാവമായിട്ട് സ്നേഹത്തോടെ പെരുമാറുകയും അമ്മയെ ബദ്ധശത്രുവായി കണ്ടിരിക്കുന്ന മകൻ പിന്നീട് അമ്മയെ സ്നേഹത്തോടെ വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹീലിംഗ് കഴിയുന്ന ഉടനെ നമുക്ക് കിട്ടുന്ന കോംപ്ലിമെൻറ്റ്സ് ഇതൊക്കെയാണ്, അവരുടെ റിസൾട്ടാണ്.
ഓക്കെ. അപ്പോൾ ഈ റെയ്കി പഠിച്ച് അല്ലെങ്കിൽ ഇത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ വരുമ്പം ആ ഒരു വ്യക്തിക്ക് അത്ഭുത സിദ്ധികൾ കൂടി കിട്ടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് യാഥാർത്ഥ്യമാണോ?
തീർച്ചയായിട്ടും വരും. കാരണം നമ്മുടെ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഏറ്റവും ഉത്കൃഷ്ടമായ ജന്മമാണ്.
അതെ.
അപ്പോൾ ഈ ഒരു ജന്മം എന്ന് പറയുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ ദൈവതുല്യരാവാൻ സാധിക്കും. അതായത് ഈ മാനവികതയിൽ നിന്ന് ദൈവികതയിലേക്ക് നമുക്ക് പോകാൻ പിന്നെ ദൂരമില്ല, വളരെ കുറഞ്ഞ ദൂരമേ ഉള്ളൂ. കാരണം ഒരു മാനവനെ മാധവനാക്കുന്ന പ്രക്രിയയാണിത്. അപ്പോഴേ നമുക്ക് ഈ റേക്കി ഹീലിങ്ങിലൂടെ ഈശ്വരൻ്റെ എനർജിയാണ് നമ്മൾ അനുസ്യൂതം പ്രവഹിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പോസിറ്റീവ് ഊർജ്ജം നമ്മളിൽ നിറഞ്ഞ് നിറഞ്ഞ് വന്നു കഴിഞ്ഞാൽ, ആ നെഗറ്റിവിറ്റി എല്ലാം നമ്മളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, നമ്മുടെ ഇമോഷൻസ് കറക്റ്റാക്കുക, നമ്മുടെ ഫീലിങ്സ് കറക്റ്റാക്കുക, അങ്ങനെ മൊത്തത്തിൽ കറക്റ്റാക്കി കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ആ ഒരു ദൈവിക തലത്തിലേക്ക് ഉയരാൻ സാധിക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചക്രങ്ങളിൽ ഓരോ ദേവതമാർ കുടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചക്രങ്ങളെ നമ്മൾ നല്ല രീതിയിൽ ആക്ടിവേറ്റ് ചെയ്തിരുന്നാൽ ആ ദേവതകളുടെ പ്രസാദം ഉണ്ടാവും. അപ്പം നമുക്ക് അഷ്ടസിദ്ധികളും അഷ്ടൈശ്വര്യങ്ങളും വരുമെന്ന് പറയുന്ന വളരെ പരമമായ സത്യമാണ്. മഹിമ, ഗരിമ, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഗുണങ്ങൾ, നമുക്ക് കിട്ടാവുന്ന ഭാഗ്യങ്ങൾ വർദ്ധിക്കുക, നമ്മൾക്ക് എല്ലാ തരത്തിലും നമ്മൾക്കൊരു നല്ലൊരു ടോട്ടൽ പേഴ്സണാലിറ്റി ചേഞ്ചും ഉണ്ടാവും. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈലും അവരുടെ ഒരു ജീവിത രീതികളും അവരുടെ ആ ബാക്ക്ഗ്രൗണ്ട് പോലും മാറ്റാൻ സാധിക്കും. ഒരുപാട് പേർക്ക് സമ്പത്തുണ്ടാകുന്ന അവസ്ഥകളുണ്ടാകുന്നുണ്ട് ഒരുപാട് പേർക്ക്. കാരണം ഇത് അബണ്ടൻസിൻ്റെ എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പം റേക്കി എന്ന് പറയുന്ന ഒരു ബ്ലെസ്സിങ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വീകരിക്കാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. കാരണം ഇത് ദൈവം സെലക്ട് ചെയ്യുന്ന, സെലക്ഷൻ നടത്തുന്നത് ഞാനല്ല.
അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വിചാരിച്ചത്.
ഇപ്പം ഞാനൊരു റേക്കി അധ്യാപികയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനല്ല, ആ വരുന്നവരല്ല. ആ വരുന്നവരിൽ തന്നെ സെലക്ഷൻ നടത്തുന്നത് ഈശ്വരൻ മാത്രമാണ്. കാരണം ആർക്കെപ്പോൾ ഏത് നിമിഷം പഠിക്കണം എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ കർമ്മങ്ങളാണ്.
അപ്പോൾ അതെങ്ങനെ അറിയാൻ പറ്റും ഈ വ്യക്തിക്ക് അത് പഠിക്കാൻ സാധിക്കും എന്നുള്ളത്?
അത് നമുക്ക് എനിക്കൊരു ഇൻറ്റ്യൂഷനിലൂടെയാണ് ഞാനിതെല്ലാം മനസ്സിലാക്കുന്നത്. കാരണം എനിക്കൊരുപാട് നിരന്തരം കോൾസ് വരും. കോൾസ് വരുമ്പോൾ ചില കോൾസ് എനിക്ക് എടുക്കണമെന്ന് തോന്നാറുണ്ട്. പലതും വാട്സപ്പിലൂടെ മെസ്സേജ് ഇടുമെന്ന് പറഞ്ഞ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇത്രയും കോൾസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ ചെയ്തു പോകാൻ ബുദ്ധിമുട്ടാണ്. അതും പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് ഞാൻ കൊണ്ട് പറയുകയാണ്, ദയവായിട്ട് കോള് ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അതാണ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുന്ന അതാണ്. കാരണം നമ്മൾ നിരന്തരം കോൾസ് വന്നുകൊണ്ടിരുന്നാൽ, നമ്മൾ 24 മണിക്കൂർ ഈ കോൾസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഹീലിംഗ് ചെയ്യാൻ പറ്റും? ഓരോരുത്തർ വെയിറ്റിങ്ങിലായിരിക്കും. അപ്പോൾ അവരുടെ ടൈം തെറ്റിപ്പോവുകയാണ്. അപ്പം നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാനും പറ്റത്തില്ല.
അതെ.
കാരണം എന്താ വെച്ചാൽ അത്യാവശ്യക്കാർ പലരും കാണും ഇതിനകത്ത് വിളിക്കുന്നവർ. ഇവർ മാത്രമായിരിക്കത്തില്ല, നമുക്ക് വേറെയും കോൾസ് വരും, പേഴ്സണൽ കോൾസ് വരും. അപ്പോഴും നമുക്കിത് അങ്ങനെ ചെയ്ത് വെക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ അവർ അത് കട്ട് ചെയ്ത് നമുക്ക് വെക്കാറുണ്ട്. പക്ഷെ ചില കോൾസ് എനിക്ക് എടുക്കണമെന്ന് തോന്നും, ആ ഇൻറ്റ്യൂഷനാണ്. ഈ കോൾ എടുക്കണമെന്ന് തോന്നിയാൽ പിന്നെ എനിക്കുള്ള ഒരു വേറൊരു ഇൻറ്റ്യൂഷൻ എന്ന് വെച്ചാൽ ഒരാളിൻ്റെ സൗണ്ടിലൂടെ ആ വ്യക്തിയുടെ ക്യാരക്ടർ എനിക്കറിയാൻ പറ്റും. അവരുടെ മുഖം ഒന്നും കാണണ്ട. അപ്പോൾ ആ വ്യക്തി ചില കാര്യങ്ങൾ എന്നോട് പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയും എനിക്കെല്ലാം മനസ്സിലായി. പറഞ്ഞു തുടങ്ങുമ്പോഴേ ഞാൻ പറയും മനസ്സിലായി. അപ്പോൾ അവർ പറയും ടീച്ചറിന് എങ്ങനെ മനസ്സിലായി? ഞാൻ പറഞ്ഞു എനിക്ക് സ്വരത്തിലൂടെ മനസ്സിലായി. ഈ സ്വഭാവമുള്ള ഒരാളാണ് എന്നെ വിളിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയുള്ള. അപ്പോൾ ആ വ്യക്തിയോട് എനിക്ക് കൂടുതൽ സിമ്പതി ഉണ്ടാകും. ആ വ്യക്തിക്ക് എത്രയും നല്ല രീതിയിൽ ഹീൽ ചെയ്ത് പെട്ടെന്ന് തന്നെ കൊടുക്കണമെന്നുള്ള ചിന്ത വരും. അപ്പോൾ അത് എനിക്ക് ആ വൈബ്രേഷനിലൂടെ എനിക്ക് മനസ്സിലാവും. അവരുടെ സ്വരത്തിൻ്റെ ആ ഒരു വൈബ്രേഷനിലൂടെ അവർ ഏത് തരം ക്യാരക്ടറാണെന്ന് ഞാൻ അവരോട് അങ്ങോട്ട് പറയും. അപ്പോൾ അവർ അത്ഭുതപ്പെടും.
ഓ,
പക്ഷേ ചില ആളുകൾ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എനർജി തീരെ ഡൗൺ ആവും. ചില ആളുകൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം യാദൃച്ഛികമായിട്ട് ചിലപ്പോൾ അങ്ങനെയുള്ള കോൾസ് എടുത്തു കഴിഞ്ഞാൽ എനിക്കറിയാം അങ്ങേ തലയ്ക്കിലിരിക്കുന്ന ആളുകൾ നമ്മുടെ എനർജി ഡ്രെയിൻ ആക്കുന്നവരാണ്, ഒരുപാട് നെഗറ്റീവ് ഊർജ്ജങ്ങളുള്ളവരാണ്. അപ്പം നമ്മൾ ടയേർഡാവും. കാരണം എപ്പോഴും നമ്മൾ ഒരു ഉയർന്ന സ്ഥലത്ത് നിന്ന് താഴ്ന്ന സ്ഥലത്തേക്കാണ് എനർജി ഫ്ലോ ഉണ്ടാകുന്നത്.
ഫ്ലോ ഉണ്ടാകുന്നത്
അപ്പം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രാണോർജം നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഈ എനർജി താഴ്ന്ന സ്ഥലത്തേക്ക് പോകും. അങ്ങനെ പർപ്പസ്ഫുള്ളി എന്നെ വിളിക്കുന്നവരുമുണ്ട്. കാരണം അവർ പറയുന്നത്, ടീച്ചറിനെ വിളിച്ചതിന് ശേഷം, ചില ബിസിനസ്സുകാർ പറയുന്നതാണ്, ടീച്ചറിനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം എനിക്കിന്ന് നല്ല ബിസിനസ് കിട്ടി, ഇന്നത്തെ ദിവസം നല്ല വേദന ഉണ്ടായിരുന്നതാണ് എൻ്റെ ശരീരത്തിൽ, പക്ഷെ ടീച്ചറുമായിട്ട് കുറച്ച് നേരം വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ വേദന മാറി. കാരണം ഈ വ്യക്തിയിലേക്ക് എൻ്റെ അറ്റൻഷൻ പോകുമ്പോൾ നമ്മുടെ പ്രാണോർജ്ജമാണ് അങ്ങോട്ടേക്ക് ഒഴുകുന്നത്. അങ്ങനെ വരും. പക്ഷേ ചില വ്യക്തികളെന്ന് വെച്ചാൽ വളരെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവരാണെങ്കിലാണ് ഡ്രെയിൻ ആവുന്നത്.
ഡ്രെയിനായി പോകുന്നത്.
ചിലരെ ഞാൻ നിർബന്ധപൂർവ്വം അവരുടെ ആ മനസ്സ് വായിക്കാനുള്ള ആ കഴിവുള്ളതുകൊണ്ട്, കാരണം നമുക്കൊരാളുടെ മുഖം നോക്കി, ഇപ്പം വർഷ എന്നല്ലേ പേര്, ഹർഷ, ഹർഷയുടെ മുഖം നോക്കി എനിക്ക് പറയാൻ പറ്റും എന്താണ് ഹർഷ, തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ഹർഷ.
അപ്പോൾ അങ്ങനെ ഓരോ വ്യക്തികളുടെയും മുഖം നോക്കിയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ആരും പഠിപ്പിച്ചതോ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ടോ അല്ല പറയുന്നത്. ഓരോരുത്തർ സാമുദ്രിക ശാസ്ത്രം എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള രീതിയിലല്ല അത് മനസ്സിലാക്കുന്നത്. പക്ഷേ നമുക്ക് ഒരാളിനെ കാണുമ്പോൾ മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്, ആ വ്യക്തി ടോട്ടലി എന്താണെന്ന് പറയാൻ പറ്റും.
അതെ,
അത് നമ്മുടെ ആ ഇൻറ്റ്യൂഷൻ പവർ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ എന്നെ സഹായിക്കുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ ലൈഫിലും എൻ്റെ പ്രൊഫഷണൽ ലൈഫിലും സഹായിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തിയുടെ കുറവുകൾ അറിഞ്ഞ് എനിക്ക് ഹീൽ ചെയ്യാം. ഇപ്പോൾ ഒരു വ്യക്തിയിൽ എന്താണ് കുഴപ്പം, അവിടെ അത് കുറച്ചാൽ മതിയല്ലോ, എന്തെങ്കിലും കുഴപ്പമുള്ളത് മാറ്റിയാൽ മതിയല്ലോ.
ഓക്കെ,
അത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യൻ്റെ മനസ്സ് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഈസി.
ഏറ്റവും വലിയ കാര്യം.
അതെ അതെ, ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം ഹീലിങ്ങിൽ.
ഓക്കെ, അപ്പം ഇതിപ്പം ഈ ഒരു റെയ്കി അധ്യാപിക അല്ലെങ്കിൽ ഈ റെയ്കി പഠിക്കുന്നതിന് മുൻപത്തെ ഒരു ജീവിതം ഉണ്ടല്ലോ, അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടായിരിക്കില്ലേ ഇപ്പോൾ ഉള്ളൊരു ലൈഫ്.
അതെ. ആ അതെ.
അപ്പോൾ അത് ഇപ്പോൾ എല്ലാ മനുഷ്യരിലും സാധാരണ ഇപ്പോൾ നമ്മളൊക്കെ ജീവിക്കുന്നത് സാധാരണ ഒരു ജീവിതം ജീവിച്ചു പോകുന്നതിൽ നിന്നും മറ്റൊരു സ്പിരിച്വൽ ലൈഫിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പെഷ്യാലിറ്റി എടുത്ത് നമ്മൾ നോക്കുമ്പോഴത്തേനും ഒരുപാട് വ്യത്യാസങ്ങൾ വരും.
ആ ആ അതെ. ആ വരും.
അപ്പം നമ്മളെപ്പോലുള്ളവർക്കാണെങ്കിൽ ഇത് ഇപ്പോൾ എല്ലാവർക്കും പഠിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞല്ലോ.
അതെ. ആ അതെ.
അപ്പോൾ എങ്ങനെയാണ് നമുക്കത് എന്നെക്കൊണ്ടത് സാധിക്കും എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്? അത് ഏതൊരു മൊമെന്റിലായിരിക്കും അറിയാൻ പറ്റുക?
ആ അതായത് നമുക്ക് ഈ ഒരു സ്പാർക്ക് ഉണ്ടെങ്കിൽ, അതായത് ഒരു വ്യക്തിയുടെ നിയോഗമാണ് ആ വ്യക്തിക്ക് അതിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും എത്തിയിരിക്കും, അതെത്ര വർഷം കഴിഞ്ഞാലും. അതായത് ഞാൻ തീരെ ചെറുപ്പത്തിലെ തന്നെ വളരെ സ്പിരിച്വലായിരുന്നു, പക്ഷേ യുക്തിവാദിയായിരുന്നു. അതിലൊരു വൈരുദ്ധ്യം ഉണ്ടാവും, ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടാവും ഈ പറയുന്നതിൽ.
അതെ,
അത് ചിലർ കമൻസിൽ ഞാൻ വായിച്ചു, ഇതെന്ത് വൈരുദ്ധ്യമാണ് പറയുന്നത്, യുക്തിവാദിയായിരുന്നു എന്നാൽ ഭഗവാനെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു.
യുക്തിവാദിയായിട്ടും സ്പിരിച്വൽ ആയിരുന്നു എന്ന് പറയുമ്പോൾ
പക്ഷേ അതിൻ്റെ കാരണമുണ്ട്. കാരണം ഞാൻ കാണുന്ന കാര്യങ്ങളും യഥാർത്ഥത്തിൽ എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളെ വിശ്വസിക്കത്തുള്ളൂ. യുക്തിപരമായി ഭക്തിവാദിയാണ് എന്ന് പറയാം. എന്ന് വെച്ചാൽ രണ്ടും കൂടെ മിക്സ്ഡ് ആണെന്ന് പറയാം. കാരണം വെറും അന്ധമായിട്ടുള്ള വിശ്വാസങ്ങൾ എനിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ അതേപോലെയാണ് നമ്മൾ ജീവിച്ചു വന്നത്. ചെറുപ്പത്തിലെ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ട കാര്യമാണ് വിശ്വസിച്ചത്. ഭഗവാൻ കൃഷ്ണനെ കണ്ടു, ഗോപികമാരെ വൃന്ദാവനവും ഞാൻ കണ്ടു. ഇതൊക്കെ കൊണ്ട് ഞാൻ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായതും അതിലെനിക്കൊരു ഭക്തിയും ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു സന്യാസിയായി പോകുമെന്നുള്ള ഒരു ചിന്തയിൽ എൻ്റെ മാതാപിതാക്കൾ വൈകിട്ട് സന്ധ്യാനാമത്തിനോ അല്ലെ സന്ധ്യാവന്ദനത്തിനോ പോലും ഇരുത്താതെ ആ ടൈം ഒഴിവാക്കി എന്നെ ഈവനിങ് വാക്കിനൊക്കെ കൊണ്ടുപോയി, അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയി. പക്ഷേ 8ാം ക്ലാസ്സിൽ വെച്ച് നമ്മുടെ 13 വയസ്സ് എന്ന് പറയുന്നൊരു കാലഘട്ടം നമ്മുടെ തിരിച്ചറിവിൻ്റെ കാലഘട്ടമാണ്.
തിരിച്ചറിവിൻ്റെ കാലഘട്ടമാണ്.
ആ ടൈം ആയപ്പോൾ വീണ്ടും ഞാനതിലേക്ക് വന്നു. കാരണം അമ്മ കൊണ്ടിടുന്ന ഈ ആധ്യാത്മിക പുസ്തകങ്ങൾ ഞാൻ എടുത്തു വെച്ച് വായിക്കും. അപ്പോൾ സായി ഭക്തയായിരുന്നു അമ്മ. അപ്പോൾ അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു, അച്ഛനും സ്കൂൾ അധ്യാപകനായിരുന്നു. അപ്പോൾ അമ്മ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോഴമ്മ ഇതുപോലുള്ള പുസ്തകങ്ങൾ കരുതിയിട്ടുണ്ടാകും. അത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഞാൻ എടുത്തു വെച്ച് വായിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചത് ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ പറയാമല്ലോ, വേദാന്തവും തത്വങ്ങളൊക്കെ ആർക്കാ പറഞ്ഞുകൂടാത്തത്?
അതെ, എല്ലാവർക്കും പറയാൻ പറ്റും.
നേരത്തെ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ കപട സന്യാസികളുണ്ട്, കപടമായ ആത്മീയവാദികളുമുണ്ട് ഈ ലോകത്തിൽ. നമുക്കത് നിരാകരിക്കാൻ പറ്റത്തില്ല.
അതെ,
ആളുകളെ ഈ ആത്മീയതയുടെ മറവിൽ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ലോകമാണിന്ന്. അപ്പോഴതുകൊണ്ട് നമുക്കിത് യഥാർത്ഥത്തിൽ എന്താണെന്നുള്ള ഒരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അനുഭവം ഗുരു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ എനിക്ക് ഒത്തിരി നിരവധി അനുഭവങ്ങൾ എനിക്ക് ഉണ്ടാകാൻ തുടങ്ങി. അന്നേ തന്നെ എൻ്റെ അച്ഛനമ്മമാർ എന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് അവരും യഥാർത്ഥത്തിൽ ഈശ്വരവിശ്വാസമൊക്കെ ഉള്ളവരാണ്, അമിതമായിട്ടില്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എൻ്റെ അമിതമായിട്ടുള്ള ഭക്തിയല്ല, വിശ്വാസം എനിക്ക് വരുന്ന രീതിയിൽ അനുഭവങ്ങൾ വരികയാണ്. അപ്പം ഞാനെങ്ങനെ വിശ്വസിക്കാതിരിക്കും? അതുപോലെ ഒരു സാധാരണ വ്യക്തി എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ അനുഭവം വരണം അവർക്ക്.
ഓക്കെ,
അതുപോലെ അസാധാരണമായ അനുഭവങ്ങൾ, അതൊരു പക്ഷേ അവരുടെ കഠിനമായിട്ട് ഹാർഷായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ആയിരിക്കും വരുന്നത്. കാരണം ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്തൊരു വ്യക്തിക്ക് സ്പിരിച്വലി സാധാരണ വ്യക്തിക്ക് വരാൻ പറ്റത്തില്ല. ശങ്കരാചാര്യരെ പോലെയുള്ള ചില അപൂർവം ചില ആത്മീയ അന്വേഷകരും അതുപോലെ ഉയർന്ന ആത്മീയ തലങ്ങളുള്ളവർക്കും ചെറുപ്പത്തിലേ തന്നെ അങ്ങനെ ആവാൻ സാധിക്കും. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരാ നിയോഗമുള്ളവരാണെങ്കിൽ അതിലേക്ക് വരാനായിട്ട് കുറേ ഹാർഷായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു ജീവിതത്തിന് പിന്നിൽ എന്താണ് നിഗൂഢത എന്നവരന്വേഷിക്കാൻ തുടങ്ങും. അവർ അവരുടെ ഉള്ളിലുള്ള സത്ത എന്താണെന്ന് അന്വേഷിക്കാൻ തുടങ്ങും. ക്രമേണ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക്, വിഷയങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് തന്നെ ഒരു തിരിച്ചറിവ് തോന്നിക്കും, എനിക്കിത് പഠിക്കണം, ആ ആഗ്രഹം വരും. ആഗ്രഹം വരുന്നത് ആരാണ്? ഈ പ്രപഞ്ചശക്തി തന്നെയാണ് നമ്മളിൽ വരുത്തുന്നത്.
ആഗ്രഹം വരുത്തുന്നത്.
അപ്പോൾ ഈ ഒരു പ്രപഞ്ചശക്തി നമ്മുടെ ഉള്ളിൽ ഈ യൂണിവേഴ്സൽ പവറാണ് നമ്മൾക്ക് ഈ ഒരു ചിന്ത തന്നെ വരുത്തുന്നത്. അപ്പം നമ്മൾ ഒരു റേക്കി മാസ്റ്ററെ അന്വേഷിക്കാൻ തുടങ്ങും, അല്ലെ അതുപോലുള്ള ക്രിയാ യോഗയുടെ ഗുരുക്കന്മാരെ അന്വേഷിക്കാൻ തുടങ്ങും.
യോഗ, അതെ
ആധ്യാത്മികമായിട്ട് പലതും ഉണ്ടല്ലോ, പല സാധന മാർഗങ്ങളുണ്ട് നമുക്കിതിലേക്ക് വരാൻ, ആത്മീയതയിലേക്ക് വരാൻ പല മാർഗങ്ങളുണ്ട്, ലക്ഷ്യം ഒന്നാണെങ്കിലും.
അതെ, ഒരുപാടുണ്ട്.
അപ്പോൾ അതെല്ലാം അന്വേഷിച്ച് അതെല്ലാം പഠിക്കണം. തന്ത്ര പഠിക്കുന്നവരുണ്ട്, അപ്പോൾ ഇതിലേക്കെല്ലാം വേദം പഠിക്കുന്നവരുണ്ട്. അതിലേക്കെല്ലാം ക്രമേണ ക്രമേണ ഒരു മനുഷ്യൻ വരാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് കൂടുതൽ തിരിച്ചറിവുകൾ വരും. അതനുസരിച്ച് അവരുടെ കുണ്ടലിനി ശക്തിക്കും അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാവും. കുണ്ടലിനി ശക്തി ക്രമേണ അവർക്ക് ഓരോ ചക്രങ്ങളെയും ഭേദിച്ച് കടന്നു പോകാനും അവിടെ ചക്രങ്ങളെ ക്ലെൻസ് ചെയ്യാനും ഹീൽ ചെയ്യാനുമുള്ള ഒരു കഴിവുണ്ടാവും. അങ്ങനെ കൂടുതൽ സമയം നമ്മൾ ആധ്യാത്മികമായ കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുണ്ടലിനി ശക്തി വളരെ ആക്ടിവേറ്റഡ് ആവും.
പ്രവർത്തിക്കുകയും ചെയ്യും.
അത് ക്രമേണ നമ്മുടെ ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്ത് അപ്പോൾ ഈ ചക്രങ്ങളൊക്കെ ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യപ്പെടുമ്പോഴാണ് അവർക്ക് തിരിച്ചറിവ് വരുന്ന ബോധം വരുന്നത്, ഞാനിത് പഠിക്കണം. അപ്പോൾ ആ സെലക്ഷൻ ഈശ്വരീയമായ സെലക്ഷനാണത്. നമ്മൾ സ്വയം സെലക്ട് ചെയ്യുന്നതല്ല, ഓട്ടോമാറ്റിക്കലി ആവുന്നതാണ്.
ഓട്ടോമാറ്റിക്കലി അങ്ങനെ.
കാരണം ഒരു പല കൂർത്ത വശങ്ങളുള്ള ഒരു കല്ലിന് ഹാർഷായിട്ടുള്ള അനുഭവങ്ങളാണല്ലോ അതിനെ ഒരു പെബിളാക്കി മാറ്റുന്നത് എന്ന് പറയുന്ന പോലെയാണ്.
അതെ
ആ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് ഒരു സാധാരണക്കാരനും കഴിയും. അത് നമുക്ക് തോന്നുന്നതാണ് സാധാരണക്കാരനെന്ന്. ആ വ്യക്തിയുടെ ആത്മബോധത്തിന്, സോളിനറിയാതെ ഒരു മനുഷ്യൻ ഭൗതിക മനസ്സ് ഇതിലേക്ക് പോയിട്ടില്ല, ഇത് ക്ലെൻസിങ് നടന്നിട്ടില്ല, ഹീലിംഗ് നടന്നിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് തിരിച്ചറിവ് ഉണ്ടാകാത്തത്. ഞാൻ സാധാരണ ഇത് ഉണ്ണാനും ഉറങ്ങാനും കുറേ ജീവിതം സാധാരണ ഭൗതിക ജീവിതം നയിക്കാനുമായിട്ടാണ് വന്നതെന്നുള്ള ബോധം ചിലപ്പോൾ ഒരു മിഡിൽ ഏജ് വരെയൊക്കെ കാണും.
അതെ,
പിന്നീടായിരിക്കും അവർക്ക് ആ ബോധം വരുന്നത്. അപ്പോൾ ആ ബോധം വരിക എന്ന് പറയുന്നത് അവരുടെ നിയോഗമില്ലാതെ ഒരിക്കലും വരത്തില്ല. അപ്പോൾ അവരുടെ ഉള്ള്, അവരുടെ ആത്മാവ് അന്വേഷിക്കുന്ന അവർ കണ്ടെത്തും. പക്ഷേ നമ്മളവിടെ സമയം പാഴാക്കാതിരിക്കുക. താൻ പാതി ദൈവം പാതി എന്നാണ്. ഈശ്വരൻ തന്നെ ഇതെല്ലാം കൊണ്ടു തന്ന് നമ്മളെ അങ്ങ് കരകയറ്റുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ജന്മം എടുക്കണ്ടല്ലോ.
ഒരിക്കലും ഉണ്ടാവില്ല. അതെ,
ഈ ജന്മത്തിൽ നമുക്ക് ചില പർപ്പസ് ഉണ്ട്. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ദൗത്യങ്ങൾ നമ്മളിവിടെ പൂർത്തിയാക്കിയിട്ട് മാത്രമേ, പൂർത്തിയാക്കാൻ തന്നെ നമ്മൾ ശ്രമിക്കണം. ആ പരിശീലന കളരിയിൽ നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇവിടെ നമ്മുടെ എഫർട്ട് വളരെയധികം
ആവശ്യമാണെന്നുള്ളത്.
അത്യാവശ്യമാണെന്ന് തന്നെ പറയാം. അതിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് ഒരുപാട് മാർഗങ്ങൾ നമ്മൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മാർഗത്തിൽ, ഇപ്പം നമ്മൾ പലയിടത്ത് കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടത്തില്ല എന്ന് പറയുന്ന പോലെ ഒരെണ്ണത്തിൽ ഡീപ്പായിട്ട് പോയാലും മതി. അതിൽ അഗാധമായിട്ട് പോയി അതിലൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് നമുക്കതിലെത്താം. ഇപ്പോൾ പൂന്താനം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയിലാണ്, ഭക്തിയോഗയായിരുന്നു അദ്ദേഹത്തിൻ്റെ.
അതെ.
ആ ഭക്തിയിൽ അങ്ങേയറ്റം പോയി, അപ്പം അദ്ദേഹം അറ്റൈൻ ചെയ്തു.
അപ്പോൾ ഈ ഒരു കഴിവ് അല്ലെങ്കിൽ ഈ ഒരു സിദ്ധി പ്രാവർത്തികം അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് അത് വരണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് നടക്കുന്ന വ്യക്തികൾക്ക് ഈ മുജ്ജന്മവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം മുജ്ജന്മത്തിൽ അവർ നന്മ ചെയ്തിട്ടുള്ളവർ തന്നെ ആയിരിക്കും ഇതിലേക്കൊക്കെ വരുന്നത്. കാരണം അവർ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞെന്ന് തോന്നുന്നു. കാരണം ഈ ഓരോരോ ചക്രങ്ങളിലും ഒരുപാട് മനുഷ്യജന്മം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഓരോരോ ചക്രങ്ങളിലും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് കൊലയും കൊള്ളയും നടത്തി ജീവിച്ച ജന്മങ്ങളുണ്ട് നമുക്ക്. അതിൽ നിന്നെല്ലാം ഉന്നതമായ ചക്രങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കിതിലേക്കൊക്കെ പോകാനായിട്ടുള്ള നിയോഗം ഉണ്ടാവും. അപ്പോൾ പൂർവ്വജന്മത്തിൽ സുകൃതം ചെയ്ത ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിക്ക് ആ ചക്രയിലൂടെ ആയിരിക്കും മരണം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കേൾക്കാറില്ലേ സമാധിയിലെത്തിയ വ്യക്തികളെ പറ്റി.
അതെ,
അപ്പം ആ ഒരു ലെവലെന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ആ ഒരു സഹസ്രാരം വരെ ആക്ടിവേറ്റഡ് ആയി അതിലൂടെ അവരുടെ ആത്മാവ് പോയിട്ടുള്ളവരായിരിക്കും. എന്നാൽ മൂലാധാര ചക്രയിലൂടെ പോയിട്ടുള്ളവരോ അവർക്ക് താഴ്ന്ന ജന്മങ്ങളാണ് കിട്ടുക എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ആ ഒരു രീതിയിലൂടെ നമുക്ക് നമ്മുടെ ജന്മം എങ്ങനെയാണ്, ഒരു മരണത്തിൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ ജന്മം ഇനി അടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ മരണത്തിലാണ് ഭാഗ്യമെന്ന് പറയാറുണ്ട്.
എങ്ങനെയാണെന്നുള്ളത്.
അപ്പം അതൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാനങ്ങളെന്ന് പറയുന്നത്.